മനസ്സിനെ ശുദ്ധമാക്കാനായിട്ട്, മനസ്സ് കുരങ്ങനെ പോലെയാണെന്നാണല്ലോ നമ്മൾ അത്രയും ചാബല്യമുള്ളതാണല്ലോ, അതിനെ ഒന്ന് അടക്കാനായിട്ട് നമുക്കെന്ത് ചെയ്യാനാണ് പറ്റുന്നത്? അത് വലിയ ബുദ്ധിമുട്ടാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാമില്ലേ, ഈ മനസ്സിനെ അടക്കുക എന്ന് ഉള്ളത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഭഗവത്ഗീതയിൽ വ്യക്തമായിട്ട് ഭഗവാൻ പറയുന്നുണ്ട് രണ്ട് കാര്യങ്ങൾ. എന്താണ്? അഭ്യാസേന തു കൗന്തേയ, പിന്നെ വൈരാഗ്യേന ച ഗൃഹ്യതേ. അതായത് അഭ്യാസം കൊണ്ട്. അഭ്യാസം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ലക്ഷ്യത്തോടു കൂടി നമ്മൾ ഒരു കാര്യം നിരന്തരം ചെയ്യുന്നതിനെയാണ് അഭ്യാസം എന്ന് പറയുന്നത്. അപ്പോൾ ഈ മനസ്സിനെ അടക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മനസ്സ് ശുദ്ധമാക്കാൻ വേണ്ടിയിട്ട്, മനസ്സിനെ വരുതിയിലാക്കാൻ വേണ്ടിയിട്ട്, അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. ആ പദമൊന്നും നമ്മൾ പ്രയോഗിക്കേണ്ട. എന്തായാലും നമ്മൾ മനസ്സിനെ നന്നാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യം എന്താണ്? ആദ്യം തന്നെ പറഞ്ഞില്ലേ, അത് അഭ്യാസം വേണമെന്ന്. എന്താണ് ഈ അഭ്യാസം എന്ന് പറയുന്നത്? ഒന്നാമത്തെ കാര്യം നാമജപം. നാമം ജപിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് വെറുതെ ഏതെങ്കിലും ഒരു കൃത്യസമയത്ത് ഒരു ഏതെങ്കിലും ഒരു നാമം, ഇന്ന നാമമൊന്നുമില്ല, അത് ഒരു കൃത്യ ഒരു നിശ്ചിത സമയം അല്ലെങ്കിൽ ഒരു നിശ്ചിത പ്രാവശ്യം നമ്മൾ ജപിക്കുക, ഇന്നതൊന്നൊന്നുമില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എപ്പോഴും നമ്മുടെ മനസ്സിൽ ആ നമ്മളറിയാതെ തന്നെ ആ പരിവർത്തനം വരും. കുറേ കാലം കഴിയുമ്പോൾ നമ്മളൊന്ന് പുറകോട്ടൊന്ന് തിരിഞ്ഞു നോക്കിയാൽ മതി, അയ്യോ അന്ന് ഞാൻ ഇങ്ങനെയായിരുന്നു, പണ്ട് ഞാൻ ഇങ്ങനെ ചിന്തിച്ചിരുന്നു എന്ന്. അതേപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ മനസ്സിനെ ഒന്ന് നിരീക്ഷിക്കുക, അത് എതിലേക്കാണ് പോകുന്നത്. ഇപ്പം നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇരിക്കുമ്പോൾ പോലും നമ്മുടെ മനസ്സ് പലയിടത്തേക്ക് ഓടിപ്പോകില്ലേ, അത് എങ്ങോട്ടൊക്കെയാവുന്ന പോകുന്നത് നിയന്ത്രിക്കാനൊന്നും നോക്കണ്ട, പക്ഷേ ഒന്ന് നിരീക്ഷിച്ചാൽ മതി. അങ്ങനെ ആ നിരീക്ഷണം കൂടി വരും തോറും നമുക്ക് അതിൻ്റേതായ വ്യത്യാസം നമ്മളുടെ മനസ്സിലുണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ പറഞ്ഞില്ലേ വൈരാഗ്യം. വൈരാഗ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് എതിർപ്പോ അല്ലെങ്കിൽ ശത്രുതയോ ഒന്നുമില്ല കേട്ടോ. വൈരാഗ്യം എന്ന് പറഞ്ഞാൽ വിരാഗത, ഒന്നിനോടും ഒരു താല്പര്യക്കുറവ് തനിയേ ഉണ്ടായി വരും ഇങ്ങനെയൊക്കെ വരുമ്പോൾ. ഇപ്പം ഞാൻ വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ, എൻ്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ, പണ്ടൊക്കെയാണെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും പോകാൻ ഒക്കെ ആഗ്രഹിച്ചു, ഇപ്പം ഗുരുവായൂർക്കൊന്ന് പോകണമെന്ന് വിചാരിച്ച് എല്ലാം നമ്മൾ റെഡിയായി. അപ്പം ഏതെങ്കിലും ഒരു തടസ്സം വരിക, നമുക്ക് എന്തൊരു വിഷമമാണ്. അതുപോലെ ഒരു കല്യാണത്തിനാണെങ്കിലും എവിടെയാണെങ്കിലും നമ്മൾ പോകാൻ സമയത്ത് നമുക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ വല്ലാത്ത വിഷമമാണ്. പക്ഷേ നമ്മുടെ മനസ്സിന് ഈ അഭ്യാസം അഭ്യാസവും ഒക്കെ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ, ഈ ജപവും ധ്യാനവും ഇതൊക്കെ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ, ആ ഭഗവാൻ അങ്ങനെ തീരുമാനിച്ചിരിക്കുന്നു എന്ന് വളരെ ശാന്തമായിട്ട് നമുക്കതിനെ വലിയ വികാര വിക്ഷോഭമൊന്നും ഈ ഒരു കാര്യത്തിൽ ഉണ്ടാവും, ഏത് കാര്യത്തിലാണെങ്കിലും. അതുകൊണ്ട് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട്, നമ്മളുടെ ജീവിതത്തെ ശാന്തമായിട്ട് കൊണ്ടുപോകാനായിട്ട് ഇങ്ങനെ ഒരു ജീവിതം വളരെ നല്ലതാണ്.